ചൊവ്വാഴ്ച രാത്രി നടത്തിയ വ്യോമാക്രമണത്തിന് തിരിച്ചടിയായി ഇറാനിലെ എണ്ണ കേന്ദ്രങ്ങളെ ഇസ്രായേൽ ഉടൻ ആക്രമിക്കുമെന്ന് റിപ്പോർട്ട്. ഒപെക് രാജ്യങ്ങൾക്കിടയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ക്രൂഡ് ഓയിൽ ഉൽപ്പാദകരാണ് ഇറാൻ. പാശ്ചാത്യ ഉപരോധങ്ങൾക്കിടെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്താൻ ഇറാനെ സഹായിക്കുന്നത് എണ്ണ വാതക കയറ്റുമതിയാണ്. ഇത് തകർക്കാനാകും ഇസ്രായേലിന്റെ ശ്രമം. കഴിഞ്ഞ രാത്രിയുണ്ടായ മിസൈൽ ആക്രമണത്തെ തുടർന്ന് ഇറാനെതിരെ IDF കൃത്യമായ പ്രതികാരത്തിനൊരുങ്ങുമ്പോൾ ഇറാന്റെ കയറ്റുമതിയുടെ 95 ശതമാനവും ഒഴുകുന്ന വിശാലമായ എണ്ണദ്വീപ് ലക്ഷ്യമിടാൻ സാധ്യതയേറെയാണ്. വടക്കൻ തീരത്തെ ഖാർഗിനെ ലക്ഷ്യം വെച്ച് ഇസ്രായേൽ സൈനിക നീക്കം നടത്തുന്നുണ്ടെന്നാണ് സൂചന. ഇറാന്റെ എണ്ണ കയറ്റുമതിയുടെ 95 ശതമാനവും നടക്കുന്ന എണ്ണപ്പാടം ചുട്ടെരിക്കാനാണ് പദ്ധതി. അങ്ങനെ വന്നാൽ തീ കെടുത്താൻ പോലും ഇറാന് കഴിയാതെ വരും. ഇസ്രായേലിന്റെ എണ്ണപ്പാട പ്രതികാരം ഇറാനും തിരിച്ചറിയുന്നുണ്ട്. ഇത് അവരെയും വെട്ടിലാക്കുന്നുണ്ട്. ഇറാനെതിരെ പ്രതികാര നടപടിയുമായി നീങ്ങാനാണ് ഇസ്രയേലിന്റെ തീരുമാനം. സമയവും സന്ദർഭവും ഒത്തുവരുമ്പോൾ ആക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി അറിയിച്ചു. സിവിലിയൻ കേന്ദ്രങ്ങളെ ഒഴിവാക്കിയാകും തിരിച്ചടിയെന്ന് സൂചനയുണ്ട്. അതേസമയം എന്തിനും തയ്യാറാണെന്നും ഇസ്രായേൽ ആക്രമിച്ചാൽ ശക്തമായി തിരിച്ചടിക്കാൻ സജ്ജമാണെന്നും ഇറാൻ റവല്യൂഷണറി ഗാർഡ് തലവൻ ജനറൽ മുഹമ്മദ് ബഘേരി പ്രതികരിച്ചു. ഹിസ്ബുള്ള തലവൻ hassan nasrallah, ഹമാസ് മേധാവിയായിരുന്ന ഇസ്മായിൽ ഹനിയ എന്നിവരുടെ വധവും തെക്കൻ ലബനനിലെ കരയാക്രമണവുമാണ് ഇസ്രായേലിനെതിരെയുള്ള വ്യോമാക്രമണങ്ങളുടെ കാരണങ്ങളായി ഇറാൻ നിരത്തുന്നത്. തിരിച്ചടിച്ചാൽ ഇസ്രായേലിനെ തകർക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. ഇറാനിലുടനീളമുള്ള 38 ആണവ കേന്ദ്രങ്ങളെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നുവെന്ന് സൂചനയുണ്ട്. ഇറാനിലെ മൂന്നാമത്തെ വലിയ നഗരമായ ഇസ്ഫഹാൻ സിറ്റി അടങ്ങുന്ന എസ്ഫഹാൻ പ്രവിശ്യയിൽ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകാനിടയുണ്ട്. ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണ പദ്ധതിയുടെ കേന്ദ്രമായ നതാൻസ് അടക്കം നിരവധി ആണവ കേന്ദ്രങ്ങൾ ഇവിടെയുണ്ട്. ടെഹ്റാനിലെ പാർഷിൻ, മർകാസി പ്രവിശ്യയിലെ അരക് ആണവ കേന്ദ്രങ്ങളും ഇസ്രായേലിന്റെ റഡാറിലുണ്ടെന്ന് സംശയിക്കുന്നുണ്ട്. അതേസമയം ഇസ്രായേലിലെ ജനങ്ങളെ സംബന്ധിച്ച് ഇന്നലെ നെട്ടോട്ടത്തിന്റെ ദിനമായിരുന്നു. ഇറാൻ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇത് രണ്ടാം തവണയാണ് ഇവിടേക്ക് മിസൈൽ ആക്രമണം നടത്തുന്നത്. ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ആക്രമണം നടത്തിയതിനു ശേഷം ഈ വർഷം ഏപ്രിൽ മാസത്തിലാണ് ഇറാൻ ആദ്യമായി ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയത്. ഇസ്രായേൽ സിറിയയിലെ ഡമാസ്കസിലുള്ള ഇറാൻ കോൺസുലേറ്റിൽ നടത്തിയ ആക്രമണത്തിന് പ്രത്യാക്രമണം ആയിട്ടായിരുന്നു ഇത്. അതിനുശേഷം ഇന്നലെയാണ് ഇറാൻ ഇസ്രായേലിലേക്ക് നേരിട്ട് ആക്രമണം നടത്തിയത്. ഇസ്രായേൽ സർക്കാർ ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടായാൽ അത് സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകുന്നതിനായി പ്രത്യേക ആപ്പുകൾ ജനങ്ങൾക്ക് നൽകിയിരുന്നു. ഇന്നലെ പലവട്ടം മൊബൈൽ ആപ്പിൽ ഇത്തരം സന്ദേശങ്ങളുമായി റെഡ് സിഗ്നൽ ഫ്ലാഷ് ചെയ്തിരുന്നു. തുടർന്ന് 1.5 മിനിറ്റിനുള്ളിൽ ബങ്കറുകൾക്കുള്ളിലേക്ക് ജനങ്ങൾ നെട്ടോട്ടം ഓടി. അതിനിടയിലാണ് ഇസ്രായേലിലെ സമയം വൈകുന്നേരം 5 മണിയോടെ ഒരു തോക്കുധാരി ജെറുസലേമിലെ ബൗലേവാർഡിൽ ജനങ്ങൾക്ക് നേരെ വെടിവെപ്പ് തുടങ്ങിയത്.